മാലിന്യം തള്ളാനെത്തിയ വണ്ടി റോഡിൽ കുടുങ്ങി. രണ്ടുപേർക്കെതിരെ നാട്ടുകൽ പോലീസ് കേസെടുത്തു. ചോരാണ്ടി ചെത്തല്ലൂർ റോഡിലെ ആനക്കുഴിക്കുന്ന് ഭാഗത്താണ് സംഭവം. ചെത്തല്ലൂർ ചോരാണ്ടി ചെത്തല്ലൂർ റോഡിലെ എടമനപ്പടി കോളനി ഭാഗത്ത് നിന്നും അത്തിപ്പറ്റ പേരാലങ്കുഴി കുന്ന് ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ വ്യക്തികളുടെ റോഡിലൂടെ ഒഴിഞ്ഞ പറമ്പിലേക്ക് പോകുമ്പോൾ കുന്നിൻ മുകളിൽ വെച്ചാണ് വാഹനം കുടുങ്ങിയത്. മാലിന്യം കൊണ്ടുവന്ന ടിപ്പർ ലോറിയുടെ മുന്നിൽ മരം വീണതിനെ തുടർന്ന് മുന്നോട്ടു പോകാൻ പറ്റാതെ വരികയായിരുന്നു. ഇതോടെ വണ്ടി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വണ്ടി ഉപേക്ഷിച്ച് വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ നാട്ടുകൽ പോലീസിനെ വിവരമറിയിച്ചു. നാട്ടുകൽ CI സംഘവും സ്ഥലത്തെത്തി മാലിന്യവണ്ടി കസ്റ്റഡിയിലെടുത്തു. നാട്ടുകാർക്ക് ഉപദ്രവകരമായ രീതിയിൽ മാലിന്യം തള്ളുന്നതിനെതിരെ അരക്കുപറമ്പ് കാപ്പിൽ വീട്ടിൽ അജ്മൽ ആലിപ്പറമ്പ്, പനങ്കണ്ടത്തിൽ അഹമ്മദ് അജിൽ എന്നിവരെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. 5000 ലിറ്റർ ടാങ്കുമായി കുടിവെള്ളം കൊണ്ടുപോകുന്ന തരത്തിൽ വലിയ ടിപ്പർ ലോറിയിലാണ് ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ മാലിന്യം കടന്നുപോയിരിക്കുന്നത്. CCN Chethallur.